നമസ്കാരം, നക്ഷത്ര വോയിസിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ജീവിതത്തിൽ എത്ര വലിയ പ്രതിസന്ധികൾ വന്നാലും മനുഷ്യനെ മുന്നോട്ട് ജീവിക്കുവാൻ പ്രേരിപ്പിക്കുന്നത് ഇനി വരും ദിവസങ്ങളിൽ നല്ലൊരു സമയം വരുമെന്ന വിശ്വാസമാണ്. ഇപ്പോൾ നിങ്ങൾ കാണാൻ പോകുന്നത് ഒരു സാധാരണ വീഡിയോ അല്ല, ഇത് നിങ്ങളുടെ മനസ്സിനുള്ള മറുപടിയാണ്. ഇവിടെ നൽകിയിരിക്കുന്ന 3 സംഖ്യകൾ 7, 6, 5 ഇവയിൽ നിന്നും ഒരു സംഖ്യ നിങ്ങളുടെ മനസ്സിനെ ശക്തമായി ആകർഷിക്കും. അത് യാദൃച്ഛികമല്ല, അത് നിങ്ങളുടെ നിലവിലെ ജീവിതാവസ്ഥയുടെ പ്രതിഫലനം തന്നെയാണ്. കുറഞ്ഞത് 10 സെക്കൻഡ് ഈ 3 നമ്പറുകളെ ശ്രദ്ധിച്ചു നോക്കുക. നിങ്ങളുടെ ഇഷ്ടദൈവത്തെ മനസ്സിൽ പ്രാർത്ഥിക്കൂ. മനസ്സിൽ ഏറ്റവും ശക്തമായി പതിയുന്ന ഒരു നമ്പർ തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ കഷ്ടതകൾ മാറാൻ വേണ്ട ഒരു നിർണായക മാറ്റം ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്നു. നാളെയുടെ പ്രതീക്ഷയിലാണ് നമ്മുടെ മനുഷ്യജീവിതം പുലരുന്നത്. ഈ പറഞ്ഞ വിധം കഷ്ടതയിൽ സഞ്ചരിക്കുന്ന ഒരാളെപ്പറ്റി നമ്മൾ നോക്കുകയാണെങ്കിൽ അയാൾ എപ്പോഴും കാതോർക്കുന്നത് തൻ്റെ മനസ്സിന് സാന്ത്വനമേകുന്ന അല്ലെങ്കിൽ തൻ്റെ പ്രശ്നങ്ങൾക്ക് ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം തരാൻ സാധിക്കുന്ന ആരെങ്കിലും തൻ്റെ ചുറ്റുപാടിലും എവിടെയെങ്കിലും ഉണ്ടോ എന്നായിരിക്കും. മിക്കവാറും സമയം ആ വ്യക്തി അയാളുടെ മനസ്സിനുള്ള ചോദ്യത്തിന് ഒരാളിൽ നിന്നും അല്ലെങ്കിൽ മറ്റൊരാളിൽ നിന്നും അയാൾ പ്രതീക്ഷിക്കുന്നത് പോലുള്ള ആൻസർ ലഭിക്കുകയുള്ളൂ. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ മനസ്സിലെ ചോദ്യത്തിന് നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലുള്ള തൃപ്തികരമായിട്ടുള്ള ഒരു ആൻസർ ലഭിക്കണമെങ്കിൽ ഒരു തവണയല്ല പലതവണ നമ്മൾ ശ്രദ്ധിച്ചേ പറ്റൂ. വാസ്തവം പറഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ നിന്ന്, അതായത് ഈ വീഡിയോയിൽ നിന്ന് ലഭിക്കാൻ പോകുന്നതും ഈ പറഞ്ഞതുപോലെയുള്ള ഒരു സജക്ഷൻ അല്ലെങ്കിൽ പ്രയോജനപ്രദമായ ഒരു അഭിപ്രായമായിരിക്കും. ഇതിനെയാണ് നമ്മൾ mind reading numerology എന്ന് പറയുന്നത്. ഇത് കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ വ്യക്തി സ്വയം തൻ്റെ ഭാഗത്തുനിന്ന് സംസാരിക്കുമ്പോൾ ആ രീതിയിൽ പറഞ്ഞാൽ എൻ്റെ മനസ്സിലുള്ള ആവലാതികൾ അല്ലെങ്കിൽ എന്നെ വിടാതെ പിന്തുടരുന്ന എൻ്റെ കഷ്ടപ്പാടുകൾ അത് എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതിൽ നിന്ന് എന്നൊരു മോചനമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെ പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഇവിടെ നിന്ന് ഒരു നമ്പർ സെലക്ട് ചെയ്താൽ ആ ചൂസ് ചെയ്യുന്ന സംഖ്യയുടെ നിങ്ങളുടെ പ്രശ്നം എന്നിലേക്ക് എത്തുന്നു. അത് ഞാൻ ഇവിടെ മുൻപ് പറഞ്ഞ ആ ശാസ്ത്രത്തിൻ്റെ പിന്തുണയോടുകൂടി നിങ്ങൾക്ക് നിങ്ങളുടെ ആ പ്രതിസന്ധിയിൽ നിന്നും രക്ഷപ്പെടാനുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരേ ഒരു സജക്ഷൻ പറയുന്നതാണ്. ഇതിനു വേണ്ടിയിട്ടാണ് ഈ കാണുന്ന 3 സംഖ്യകളിൽ നിന്നും ഒരെണ്ണം നിങ്ങളോട് സെലക്ട് ചെയ്യാൻ ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് ഈ 3 സംഖ്യകളിലേക്കും നിങ്ങൾ മാറി മാറി നോക്കുക, നോക്കിക്കൊണ്ടേയിരിക്കുക. അപ്പോൾ ഇതിൽ നിന്നും ഒരു സംഖ്യ നിങ്ങളുടെ മനസ്സിൽ തടയുന്നതാണ്. അതായത് നിങ്ങൾ കുറഞ്ഞത് ഒരു 10 സെക്കൻഡെങ്കിലും ഈ സംഖ്യകളെ ആവർത്തിച്ചാവർത്തിച്ച് നോക്കുമ്പോൾ ഇതിലൊരു സംഖ്യ മാത്രം നിങ്ങളുടെ മനസ്സിലേക്ക് കൂടുതൽ പതിയുന്നതാണ്.
അങ്ങനെ പതിയുന്ന ആ ഒരു സംഖ്യ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടസംഖ്യയായി തിരഞ്ഞെടുത്താൽ മാത്രമേ ഞാൻ ഈ പറയുന്ന ഉത്തരങ്ങൾ നിങ്ങൾക്ക് അച്ചിട്ടായിട്ട് വരികയുള്ളൂ. ഇതിനു വേണ്ടിയിട്ട് നിങ്ങൾക്ക് 10 സെക്കൻഡ് സമയം എടുക്കാവുന്നതാണ്. ആ 10 സെക്കൻഡ് സമയത്തിനുള്ളിൽ നിങ്ങളുടെ ഇഷ്ടദൈവത്തെ നിങ്ങൾ നന്നായി മനസ്സറിഞ്ഞു പ്രാർത്ഥിച്ചുകൊണ്ട് ഇതിൽ നിന്നും ഒരു സംഖ്യ തിരഞ്ഞെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇത്രയും സമയത്തിനുള്ളിൽ ഇതിൽ നിന്നും ഒരു നമ്പർ നിങ്ങൾ തിരഞ്ഞെടുത്ത് കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ NakshatraVoice സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഏറ്റവും ആദ്യ ഫലം എന്ന് പറയാൻ പോകുന്നത് 7 എന്ന നമ്പർ തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ്. ആ കഷ്ടതകൾ എപ്പോൾ മാറുമെന്നതാണ് നമ്മുടെ സബ്ജക്റ്റ്. അതിനനുസൃതമായിട്ടുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫലമാണ്, അല്ലെങ്കിൽ ഒരു കീവേഡാണ് പറയാൻ പോകുന്നത്. 7 എന്ന സംഖ്യ തിരഞ്ഞെടുത്തത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരിക്കലും നിരാശപ്പെടേണ്ടി വരില്ല എന്നതാണ് ഏറ്റവും ആദ്യമായിട്ട് തന്നെ പറയുവാനുള്ളത്. അതെന്തുകൊണ്ടെന്നാൽ ഏറ്റവും കൂടുതൽ ജേതാക്കൾ, അതായത് വിശ്വവിജയികളായിട്ടുള്ള ജേതാക്കൾ അവരുടെ ഇഷ്ടസംഖ്യ ആയിട്ട് തിരഞ്ഞെടുത്തിട്ടുള്ളത് 7 എന്ന നമ്പറാണ്. അതുമാത്രവുമല്ല, ഇവിടെ നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ശത്രുദോഷമാണ് ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതലായി കാണുന്നത്. എങ്ങനെയാണ് ഈ പറഞ്ഞ ശത്രുദോഷം നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ നിഴലിച്ചു നിൽക്കുന്നത് എന്ന് ചോദിച്ചാൽ, നിങ്ങൾക്ക് ഏത് കാര്യത്തിന് പുറപ്പെടുമ്പോഴും ഒരു ആത്മധൈര്യം കിട്ടുന്നില്ല. അത് ശരിയാകുമോ ഇല്ലയോ എന്ന ആ ഒരു ചിന്ത നിങ്ങളെ കൂടെ കൂടെ അസ്വസ്ഥരാക്കി പിന്നോട്ട് വലിച്ചു കൊണ്ടേയിരിക്കുന്നു. അതോടൊപ്പം തന്നെ എന്നെ ആളുകൾ അംഗീകരിക്കുമോ ഇല്ലയോ എന്നൊരു മിഥ്യാധാരണ നിങ്ങളെ ഒരു സർപ്പം പോലെ ചുറ്റിവരിഞ്ഞു നിൽക്കുകയാണ്. വാസ്തവത്തിൽ ഇതൊരു ശുദ്ധ അബദ്ധമാണെന്ന് നിങ്ങൾക്ക് തന്നെ ധാരണയുണ്ടെങ്കിൽ പോലും ഈ ഒരു അബദ്ധ വിചാരത്തെ തോൽപ്പിക്കാൻ നിങ്ങൾക്ക് ആവുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിനെ ജയിക്കുക എന്നതാണ് ഇവിടെ ഏറ്റവും പ്രാധാന്യത്തോടു കൂടി നിങ്ങൾക്ക് വേണ്ടി എടുത്തു പറയാനുള്ളത്. ആ ഒരു ശത്രുവിനെ നിങ്ങൾ ജയിച്ചാൽ അതോടുകൂടി നിങ്ങളുടെ ശത്രുദോഷം തീർന്നു. ഇതൊരു സാധാരണക്കാരൻ്റെ ഭാഷയിൽ ലളിതമായിട്ട് പറഞ്ഞാൽ, കടുത്ത ജലദോഷം ബാധിച്ച് മൂക്കടഞ്ഞിരിക്കുന്ന ഒരു വ്യക്തിക്ക് ലോകത്തിലെ ഏറ്റവും സ്വാദിഷ്ടമായിട്ടുള്ള ഭക്ഷണം കൊടുത്താലും അത് ആ വ്യക്തിക്ക് ചവറിന് തുല്യമായിട്ടായിരിക്കും അനുഭവപ്പെടുക. പറയാൻ കാരണം, രുചിയും മണവും ഒരേ സമയം അറിഞ്ഞാൽ മാത്രമേ ആ ഭക്ഷണത്തിന് തന്നെ ഒരു പ്രസക്തിയുള്ളൂ. അതുപോലെ തന്നെയാണ് കാര്യങ്ങളെ അപഗ്രഥിക്കുന്ന ജാഗ്രതാവത്തായ ഒരാളുടെ മനസ്സും. അതുകൊണ്ട് നിങ്ങൾ സ്വയം ആത്മധൈര്യം മനസാന്നിധ്യം ഉണ്ടാക്കിയെടുക്കാൻ ഉടനെ ശ്രമിക്കേണ്ടത് ആണ്.
ഇതാണ് 7-ാം നമ്പർ നിങ്ങളുടെ ഇഷ്ട നമ്പറായിട്ട് തിരഞ്ഞെടുത്ത ആളുകൾക്ക് ഇല്ലാതെ പോയത്. നിങ്ങൾക്ക് ഉടനെ ചെയ്യേണ്ട നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നതും ഈ ഒരു കാര്യം തന്നെയാണ്. ഇനി അടുത്ത നമ്പർ 6 തിരഞ്ഞെടുത്ത ആളുകൾക്ക് ഉടനെ അവരുടെ ജീവിതത്തിൽ വരുത്തേണ്ടതായിട്ടുള്ള ക്രിയാത്മകമായിട്ടുള്ള മാറ്റം അല്ലെങ്കിൽ എടുക്കേണ്ട ജാഗ്രത എന്താണെന്ന് ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത്. നിങ്ങൾ ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് ആലോചിക്കാതെ തീരുമാനമെടുത്ത് നഷ്ടങ്ങൾ വരുത്തി വയ്ക്കുന്ന നിങ്ങളുടെ ഈ സ്വഭാവ പ്രകൃതമാണ് നിങ്ങൾ ഉടനെ മാറ്റേണ്ടത്. ഇത് പറയാൻ കാരണം നിങ്ങൾക്ക് നല്ല ധൈര്യമുണ്ട്, അത് അംഗീകരിക്കുന്നത് മാത്രവുമല്ല, നിങ്ങൾക്ക് ധൈര്യക്കുറവ് ഉണ്ടാകുന്ന ഒരു സാഹചര്യത്തിൽ നിങ്ങൾ അകപ്പെട്ടാൽ പോലും നിങ്ങൾ അവിടെ അല്പമൊന്ന് സൈലൻ്റായി പിന്നോട്ട് നിൽക്കും. എന്നിട്ട് വീണ്ടും ഊർജം സംഭരിച്ച് അതിനെ എതിർത്ത് തോൽപ്പിക്കാനുള്ള ഒരു തൻ്റേടം നിങ്ങൾക്ക് ജന്മനാ തന്നെയുണ്ട്. പക്ഷേ നിങ്ങളുടെ വീക്ക്നെസ് എന്ന് പറയുന്നത് എടുത്തുചാടി അഭിപ്രായം പറയുന്നതും അതുപോലെ തന്നെ എടുത്തുചാടി തീരുമാനമെടുത്ത് സ്വയം തന്നെ വൻ നഷ്ടങ്ങൾ ഉണ്ടാക്കുന്നതുമാണ്. നിങ്ങളുടെ ജീവിതം അധപ്പതനങ്ങൾക്ക് ഏറ്റവും മുഖ്യ കാരണമെന്നാണ് ഈ ന്യൂമറോളജിയിൽ വ്യക്തമായിട്ട് കാണുന്നത്. പിന്നോട്ടൊന്ന് തിരിഞ്ഞു നോക്കിയാൽ ഇങ്ങനെ അബദ്ധങ്ങൾ പ്രവർത്തിച്ചതുമൂലം വളരെയധികം ഗോൾഡൻ ചാൻസുകൾ നിങ്ങൾക്ക് നഷ്ടമായിട്ടുണ്ട്. അതുപോലെ തന്നെ ധനനഷ്ടം ഉണ്ടായത് എത്രയാണെന്ന് ഒരു കണക്കുമില്ല എന്ന് പറയുകയാണ് കൂടുതൽ ശരി. ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതം ഇപ്പോൾ ഈ താഴെ തട്ടിൽ തന്നെ തുടർന്നു പോകാനുള്ള പ്രധാന കാരണമെന്ന് പറയുന്നത് അനുയോജ്യമായ സമയങ്ങളിൽ ആലോചിച്ച് തീരുമാനമെടുത്ത് പ്രവർത്തിക്കാത്തത് മൂലമാണ്. എന്നാൽ നിങ്ങളെ സംബന്ധിച്ച് ഇപ്പോഴും സമയം വൈകിട്ടില്ല. ഇത് പറയാൻ കാരണം ആത്മവിശ്വാസം നിങ്ങളുടെ കൂടപ്പിറപ്പാണ്. ഒന്നോ രണ്ടോ പ്രാവശ്യം പരാജയപ്പെട്ടാലും അതിനെ തോൽപ്പിക്കണം എന്നുള്ള ആ ഒരു വാശി നിങ്ങൾക്ക് ജന്മനാ ഉണ്ട്. അതിപ്പോൾ മറ്റൊരാൾ നിങ്ങളുമായി വഴക്കിട്ടാൽ പോലും ഒരു മൂർഖൻ പാമ്പിൻ്റെ പക മനസ്സിൽ സൂക്ഷിക്കുന്നവരാണ് നിങ്ങൾ. ഇത് പറയാൻ കാരണം അവർ വന്ന് ക്ഷമ പറഞ്ഞാൽ മാത്രമേ നിങ്ങൾ ആ വഴക്ക് നിങ്ങളുടെ മനസ്സിൽ നിന്നും എന്നേക്കുമായി മാറ്റിക്കളയുകയുള്ളൂ. ഇല്ലെങ്കിൽ എത്ര വർഷം കഴിഞ്ഞാലും ശരി, അത് നിങ്ങളുടെ മനസ്സിൻ്റെ ഒരു കോണിലിട്ട് നിങ്ങൾ അങ്ങനെ കൊണ്ടു നടക്കുന്നതാണ്. ആയതിനാൽ ആകെ കൂടി ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതം തന്നെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു എടുത്തുചാട്ടം എന്ന ഒരു ദുഷ്പ്രവണത ഇപ്പോൾ ഈയൊരു നിമിഷം തന്നെ അത് വേരോടുകൂടി ജീവിതത്തിൽ നിന്ന് പിഴുതെറിയുവാൻ നിങ്ങൾക്കായാൽ പിന്നെ നിങ്ങൾ എവിടെ പോയി തൊട്ടാലും ശരി, ആ തൊട്ടതെല്ലാം പൊന്നാകുന്ന ഒരു അവസ്ഥാവിശേഷമായിരിക്കും നിങ്ങൾക്ക് സംജാതമാകുക. അതോടുകൂടി കഷ്ടതകൾ തീരും, ജീവിതം രക്ഷപ്പെടും. ഇത്രയുമാണ് നമ്പർ 6 തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് അവരുടെ ജീവിതത്തിൽ ഉടനടി മാറ്റം വരുത്തേണ്ടതായ ആ ഒരു പ്രധാന കാര്യത്തെക്കുറിച്ചിട്ട് പറയാനുള്ളത്.
ഇനി അടുത്തതായിട്ട് വരുന്നത് നമ്പർ 5. 5 നിങ്ങളുടെ ഇഷ്ട നമ്പറായി തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് അവർ ജീവിതത്തിൽ ഉടനെ മാറ്റം വരുത്തേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതെന്താണെന്ന് നോക്കിയാൽ ഇവിടെ ന്യൂമറോളജി പ്രകാരം, അതായത് സംഖ്യാശാസ്ത്ര പ്രകാരം ഇവിടെ കാണുന്നത് നിങ്ങളറിയാതെ നിങ്ങളെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളാണ് നിങ്ങൾക്ക് ചുറ്റുമെന്ന് വ്യക്തമായിട്ട് തന്നെ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ പ്രത്യേകിച്ച് ഒരു മാറ്റവും വരുത്താതെ ഈ രീതിയിൽ തന്നെയാണ് ഇനിയും നിങ്ങൾ അങ്ങോട്ട് മുന്നോട്ട് പോകുവാൻ ശ്രമിക്കുന്നതെങ്കിൽ, അങ്ങനെയാണ് നിങ്ങൾ മുന്നോട്ട് പോകാൻ തീരുമാനമെടുക്കുന്നതെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് ഒരു ഉയർച്ച ഉണ്ടാകുന്നതല്ല. ചുരുക്കി പറഞ്ഞാൽ അതിരുകടന്ന സഹാനുഭൂതിയാണ് നിങ്ങളെ ഈ അവസ്ഥയിൽ കൊണ്ടെത്തിച്ചത് എന്ന് പറയുകയാണ് കൂടുതൽ ശരി. അതായത് നിങ്ങൾ മറ്റുള്ളവരുടെ ഒരു സങ്കടം കണ്ടാൽ ഉടനെ സ്വയം മറന്ന് എന്ത് സഹായവും ചെയ്യാൻ സന്നദ്ധനാകുന്ന ഈയൊരു പ്രകൃതം നിങ്ങൾക്ക് വാസ്തവത്തിൽ നിങ്ങളുടെ പോക്കറ്റും പേഴ്സും കാലിയാക്കി കൊണ്ടിരിക്കുകയാണ്. ഇത് കുറച്ചുകൂടി വ്യക്തമായിട്ട് പറഞ്ഞാൽ നിങ്ങളുടെ അതേ തരത്തിലുള്ള ആളുകൾ അതിപ്പോൾ നിങ്ങളുടെ ഉറ്റ സുഹൃത്തുക്കളുമാകാം, അല്ലെങ്കിൽ ജോലി സ്ഥലത്ത് നിങ്ങൾ ഒന്നിച്ച് ജോലി ചെയ്യുന്ന നിങ്ങളുടെ സഹപ്രവർത്തകരുമാകാം, ഇനി അതുമല്ലെങ്കിൽ ബന്ധുക്കളുടെ ഇടയിലുള്ള സമപ്രായക്കാരും ആകാവുന്നതാണ്. ഇവരെയും നിങ്ങളെയും ഒരു താരതമ്യ പഠനം നടത്തിയാൽ ധർമ്മിഷ്ഠനായിട്ടുള്ള നിങ്ങളുടെ ഈ ജീവിതം നിങ്ങളുടെ ഭാവിയിലേക്കുള്ള നിങ്ങളുടെ സാമ്പത്തിക നീക്കിയിരിപ്പിനെ മുൻനിർത്തി നോക്കിയാൽ നിങ്ങൾ ഒരു വട്ടപൂജ്യം മാത്രമാണെന്ന് കാണുവാൻ സാധിക്കുന്നതാണ്. എന്നാൽ ഈ പറഞ്ഞ മറ്റുള്ളവരെല്ലാം അവരുടെ ഭാവി സുരക്ഷിതമാക്കി കഴിഞ്ഞു. നിങ്ങളിപ്പോഴും ഓട്ടക്കീശയുമായിട്ട് നിൽക്കുകയാണ്. ഈയൊരു കാരണം കൊണ്ട് തന്നെ നിങ്ങളുടെ ഭാവി ജീവിതം ഇപ്പോൾ നിങ്ങൾക്ക് മുൻപിൽ ഒരു ചോദ്യചിഹ്നമായി മാറിയിരിക്കുകയാണ്. ഇതിവിടെ വളരെ വ്യക്തമായിട്ട് തന്നെ സംഖ്യാശാസ്ത്രത്തിൽ കാണുന്നുണ്ട്. പക്ഷേ ഇവിടെ നിങ്ങൾക്ക് പ്രതീക്ഷയ്ക്കുള്ള വകയുണ്ട്. പറയാൻ കാരണം ആധ്യാത്മിക പാതയിൽ അടിയുറച്ച് വിശ്വസിക്കുന്നവരാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ ആ ദൈവിക ശക്തി തന്നെയാണ് നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാനുള്ള ഊർജം തരുന്നതും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഇഷ്ടദൈവത്തെ മുറുകെ പിടിച്ച് ജീവിതത്തിൽ ഉടനടി തന്നെ ഒരു രൂപരേഖ ഉണ്ടാക്കി അതിനനുസരിച്ചിട്ട് നിങ്ങൾ മുന്നോട്ട് പോയാൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതം വിജയിക്കുന്നതാണ്. ഇത് പറയാൻ കാരണം നിങ്ങൾ എത്ര പടുകുഴിയിലേക്ക് വീണാലും ശരി, നിങ്ങളുടെ അടിയുറച്ച ഭക്തി നിങ്ങളെ അതിൽ നിന്നും കരകയറ്റുന്നതാണ്. ഇവിടെ ഈ ദൈവികമായിട്ടുള്ള കോണിപ്പടി തന്നെയാണ് നിങ്ങൾക്ക് ആശ്വാസമേകുന്നതും. അതുകൊണ്ട് നിങ്ങളുടെ ആ ദൈവാനുഗ്രഹത്തെ നിങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സുരക്ഷിത സമ്പാദ്യം നിങ്ങൾ നാളേക്കായിട്ട് മാറ്റിവെക്കണം എന്ന ചിന്തയോടുകൂടി ഇന്നു മുതൽ ജീവിതത്തിൽ ക്രമപ്പെടുത്തുക. അങ്ങനെയായാൽ പിന്നെ നിങ്ങൾക്ക് ദുഃഖിക്കേണ്ടി വരില്ല. അതോടുകൂടി നിങ്ങളുടെ കഷ്ടപ്പാടും തീരുന്നതാണ്. ഈ പറഞ്ഞത് സംഖ്യാശാസ്ത്രത്തിൽ വളരെ വ്യക്തമായിട്ട് തന്നെ ഇവിടെ കാണുന്നുമുണ്ട്. ഇത്രയുമാണ് നമ്പർ 5 തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് പറയാനുള്ളത്. ഇപ്പോൾ ഇവിടെ 7, 6, 5 എന്നീ സംഖ്യകൾ തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള അവരുടെ സംഖ്യാശാസ്ത്ര പ്രകാരമുള്ള ഫലങ്ങൾ ഗണിതപ്രകാരം കണ്ടത് വ്യക്തമായിട്ട് തന്നെ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ NakshatraVoice സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.